ഇതേ അപ്പോൾ ഇതുപോലെയാണ് കേട്ടോ നമ്മളുടെ ഡിസൈൻ ചെയ്ത് വരുമ്പോൾ ഉണ്ടാവുന്നത്. ഇത് നമ്മുടെ സെക്കൻഡ് ലെയറായിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അപ്പോൾ മൂന്ന് ലീഫുകളും പിന്നെ ഫ്ലവേഴ്സും അങ്ങനെയായിട്ടാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് ചെയ്യണതെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ നമുക്കിതിൻ്റെ മെറ്റീരിയൽസൊക്കെ ഒന്ന് നോക്കാം, ഏതൊക്കെ വെച്ചിട്ടാണ് ചെയ്യേണ്ടതെന്ന്. ഞാൻ ഓൾറെഡി ട്രേസ് ചെയ്ത് ചെറുതായിട്ടൊന്ന് ഡിസൈൻ വരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ ഗോൾഡൻ ബീഡ് എടുത്തിട്ടുണ്ട്, പിന്നെ കട്ട് ബീഡ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ പ്രിസോൻ്റെ ബ്രാൻഡിൻ്റെയാണ് കേട്ടോ ആ ഗോൾഡൻ ബീഡ്സ് എടുത്ത് വെച്ചിരിക്കുന്നത്, ചെറിയ ബീഡ് എടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ബീഡിങ് നീഡിലും എടുത്തിട്ടുണ്ട്, സർദോസിയിട്ട് എടുത്തിട്ടുണ്ട്. ഏതാണ് കംഫർട്ട് എന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ ഒരു നോർമൽ സ്വിങ് ത്രെഡാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അതിന് നമുക്കിനി സ്റ്റിച്ച് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാം. ജസ്റ്റ് നമ്മൾ ഇതുപോലെ തന്നെ ലോക്ക് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്യുക. ഞാൻ ഇതിന് മുന്നേ ആര്യയുടെ വീഡിയോസൊക്കെ നല്ല ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അറിയാത്തവരാണെങ്കിൽ അതൊന്ന് കണ്ടു നോക്കിയാൽ മതിയാവും. അപ്പോൾ ഞാൻ ഒരു ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇത് ലോക്ക് ചെയ്തിട്ടില്ല, ജസ്റ്റ് ഓവർലാപ്പ് ചെയ്യുന്ന രീതിയിലാണ് കേട്ടോ ഇത് ചെയ്യുന്നത്. അതാകുമ്പോൾ നമുക്ക് ഒത്തിരി ഇങ്ങനെ ലോക്ക് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഓവർലാപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ബീഡ് നല്ല ടൈറ്റായിട്ട് തന്നെ അവിടെ ഇരുന്നോളൂ കേട്ടോ. കണ്ടോ, ഇങ്ങനെയാണ് ചെയ്യുന്നത്. അടുത്തത് നമുക്ക് അടുത്ത രണ്ടാമത്തെ സ്റ്റിച്ച് എടുക്കാം. ഇതുപോലെ തന്നെ കുത്തി ചുറ്റി ബാക്ക് ഫ്രണ്ട് എടുക്കുക. ഓൾറെഡി വീഡിയോ ഇട്ടിട്ടുള്ളതുകൊണ്ട് തന്നെ ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയാത്തത്. ജസ്റ്റ് ഇതുപോലെ തന്നെ ഓവർലാപ്പ് ചെയ്തെടുക്കുക കേട്ടോ. അതുപോലെ നമുക്ക് ഓരോ ബീഡ്സും ഇതുപോലെ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ ഒരു റെഫറൻസ് പിക്ചർ ഞാൻ ഇവിടെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ അതൊന്ന് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് ആ ഒരു മനസ്സിലാവും എങ്ങനെയാണ് ഇത് ചെയ്യണമെന്നുള്ളത്. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ ഒരു മൂന്ന് ബീഡ് ഇപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഷുഗർ ബീഡാണ് കേട്ടോ എടുക്കുന്നത്. ഷുഗർ ബീഡ് എടുക്കുമ്പോഴത്തേനും ജസ്റ്റ് ഒരു രണ്ട് ബീഡ്, അതിൽ കൂടുതലായിട്ട് നിങ്ങൾ ഷുഗർ ബീഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത്, കാരണം അപ്പോൾ ഒരു ഇങ്ങനെ ലൂസ് പോലെ വരും. ഒരു രണ്ട് ബീഡ് അല്ലെങ്കിൽ ഒരു ബീഡാണെങ്കിലും കുഴപ്പമില്ല. രണ്ട് ബീഡ് രണ്ട് ബീഡ് വെച്ചിട്ട് ചെയ്യുമ്പോൾ നല്ല ടൈറ്റായിട്ട് തന്നെ നമുക്ക് സ്റ്റിച്ചസും ബീഡ്സൊക്കെ നല്ല കറക്റ്റായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ബീഡ്സിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇങ്ങനെ ഒരു കേർവ് ഷേപ്പിൽ, ഒരു എസ് ആ ഒരു കേർവ് ഷേപ്പിൽ നമുക്കിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. കുറച്ച് പാടുണ്ടാവും. ഇതൊരു വെൽവെറ്റിൻ്റെ ക്ലോത്താണ് കേട്ടോ. കളർ ഇതിലിത്രയും അത്രക്കൊരു നല്ല കളറായിട്ടല്ല കാണുന്നത്, പക്ഷെ നല്ലൊരു ബോട്ടിൽ ഗ്രീൻ കളറായിട്ടാണ് വരുന്നത്. ഇതുപോലെ തന്നെ നമുക്കിങ്ങനെ ഒരു കേർവ് രീതിയിൽ നമുക്ക് ആ ബീഡ്സിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഇതുപോലെ ഒന്നിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതിങ്ങനെ ഫുള്ള് നമുക്കിങ്ങനെ കവർ ചെയ്ത് കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാവേ. സ്റ്റിച്ച് ചെയ്യുമ്പോൾ കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും സ്റ്റിച്ച് ചെയ്യാൻ ആദ്യമായിട്ട് ചെയ്യണവർക്ക്. പക്ഷേ ഇത്തിരി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് തന്നെ ഓണത്തിനൊക്കെ നല്ല അടിപൊളിയായിട്ട് സെൽഫായിട്ട് സ്റ്റിച്ച് ചെയ്ത് കിട്ടാൻ പോകുമ്പോൾ അത് നമുക്ക് സന്തോഷമല്ലേ. നമുക്കങ്ങനെ ചെയ്ത് നോക്കാവേ. എന്നിട്ട് നമുക്കിനി ജസ്റ്റ് ഇതൊന്ന് ലോക്ക് ചെയ്യാം. അപ്പോൾ ഞാനിത് അവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. ജസ്റ്റ് ഈ ഡിസൈൻ കാണിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ടോപ്പിൽ നിന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അവിടെ നിന്ന് ബാക്കി നമ്മളിനി സ്റ്റിച്ച് ചെയ്യാത്ത ഭാഗമുണ്ടല്ലോ, അത് നമുക്കിതുപോലെ തന്നെ രണ്ട് ബീഡ് രണ്ട് ബീഡ് വെച്ചിട്ട് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതെത്തുമ്പോൾ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടായി റൗണ്ട് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആ ത്രെഡൊന്ന് വലിച്ച് ബീഡൊന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതിയാവും. ത്രെഡ് വലിക്കുമ്പോൾ അവിടെ ബീഡ് ടൈറ്റ് ആവും. എന്നിട്ട് ഇതുപോലെ തന്നെ ഇങ്ങനെ ഓവർലാപ്പ് ചെയ്ത് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ.
കുറച്ചൊന്ന് പ്രാക്ടീസ് ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് aariwork ചെയ്തെടുക്കാൻ പറ്റും. പക്ഷെ നല്ല രീതിയിൽ തന്നെ പ്രാക്ടീസ് വേണം. പ്രാക്ടീസ് ഇല്ലാണ്ട് നമുക്ക് aariwork ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടാവും. അപ്പോൾ നിങ്ങളിതൊന്ന് പതിയെ പതിയെ ചെയ്തെടുത്താലും മതി. അല്ലെങ്കിൽ സൂചി നൂലെടുത്തിട്ടാണെങ്കിൽ നമുക്ക് സ്വന്തം ആവശ്യങ്ങൾക്കൊക്കെ അങ്ങനെ ചെയ്തെടുക്കാം. പക്ഷേ ടൈറ്റ് ഇങ്ങനെ രണ്ട് പ്രാവശ്യമൊക്കെ നമ്മളൊന്ന് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. എന്നാലാണ് ആ ഒരു ടൈറ്റ്നെസ് നമുക്ക് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ബീഡൊക്കെ ഇങ്ങനെ ഇങ്ങനെ ലൂസായിട്ട് വരും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കുഴപ്പമില്ലാണ്ട് നമുക്ക് സൂചി നൂലൊക്കെ വെച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്തൊക്കെ എടുക്കാവേ. ഇനിയിപ്പോൾ ആ പോർഷൻ അങ്ങനെയാണ് നമ്മൾ ഫുൾ ലെയർ ചെയ്യേണ്ടത്. ഇനി ഞാൻ രണ്ടാമത്തെ ലെയറിൽ നമുക്ക് വരുന്നത് മറ്റേ ആ ഒരു ഫ്ലവറും പിന്നെ ലീഫൊക്കെ ആയിട്ടുള്ള വരുന്നതാണ്. അതിന് ഇതുപോലെ തന്നെ ഞാനൊരു ബീഡിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എടുത്തേക്കുന്ന സ്വീക്കൻസാണ് കേട്ടോ. സ്വീക്കൻസും ഇതുപോലെ തന്നെ നമ്മളുടെ പ്രിസോൻ്റെ ബ്രാൻഡിൻ്റെ മൂന്ന് ഷുഗർ ബീഡ്സും കൂടെ എടുത്തിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ഗോൾഡൻ ബീഡ്സ് ആണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇത് നമ്മളിതുപോലെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. തിരിച്ചും അതുപോലെ തന്നെ റിവേഴ്സിലും ഇതുപോലെ ആദ്യം ഒരു സ്റ്റിച്ച് എടുക്കുക. അതിന് ശേഷം വേണം നമ്മൾ ബീഡ് ഇതിട്ടിട്ട്, അതായത് സ്വീക്കൻസ് ഇട്ടിട്ട് ബീഡ് തിരിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ കേട്ടോ. ആദ്യം അവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്തു, ഒരു ചെറിയ സ്റ്റിച്ച് എടുത്തു, പിന്നെ ഒരു കുട്ടി സ്റ്റിച്ചും കൂടെ എടുത്തു. ശേഷം നമ്മൾ സ്വീക്കൻസ് ഇട്ടു, ബീഡ് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്താണ് എടുക്കുക ചെയ്യുന്നത്. എന്നിട്ടും പിന്നെ ഒരു ലോക്ക് സ്റ്റിച്ചും കൂടെ കൊടുത്ത് പിന്നെ ഞാൻ ഓപ്പോസിറ്റിലാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. എങ്ങനെ വേണമെങ്കിലും നമുക്ക് റൗണ്ട് ഷേപ്പ് കറക്റ്റായിട്ട് കിട്ടണം. ആ ഒരു രീതിയിൽ നിങ്ങൾക്കിത് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ദാ ഇതുപോലെ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ജസ്റ്റ് ഇങ്ങനെ ലോക്ക് ചെയ്തെടുക്കാം കേട്ടോ. എന്ത് സ്റ്റിച്ച് ചെയ്യുമ്പോൾ നിങ്ങളൊന്ന് ലോക്ക് ചെയ്യാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ നമുക്ക് ബീഡ് അവിടെ നിന്ന് ഇങ്ങനെ ഊർന്നു പോരും. അത് ഇല്ലാതിരിക്കാനാണ് നമ്മൾ ലോക്ക് ചെയ്ത് സ്റ്റിച്ച് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഇങ്ങനെ എക്സ്ട്രാ ഇങ്ങനെ പൊങ്ങി നിൽക്കുന്ന ത്രെഡൊക്കെ ഉണ്ടെങ്കിൽ ലോക്ക് ചെയ്തിട്ട് നമുക്ക് അടിയിൽ നിന്ന് തന്നെ സൂചി മേളിലേക്ക് എടുത്തിട്ട് ആ ഹുക്കിൽ കൊടുത്തിട്ട് താഴേക്ക് വലിച്ചാൽ അതിങ്ങനെ ഹൈഡായി പോയിക്കോളൂ കേട്ടോ. ഇനി നമുക്ക് ലീഫിനും സ്റ്റെമ്മിനും ലീഫിനുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അതിന് നമ്മളിങ്ങനെ അതേ കട്ട് ബീഡാണ് ഇട്ടെടുത്തിരിക്കുന്നത്. ഗോൾഡൻ്റെ തന്നെ ഒരു കട്ട് ബീഡാണ് എടുത്തിരിക്കുന്നത്. അത് നമുക്കിതുപോലെ അത് ഇതുപോലെ ഒന്നോ രണ്ടോ വെച്ചിട്ട് മാത്രം സ്റ്റിച്ച് ചെയ്തെടുക്കുക. ഒരെണ്ണമൊക്കെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലത്. എങ്കിലും രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് നമുക്ക് കുഴപ്പമില്ല. ടൈം ഉള്ളതുപോലെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാവേ. എടുത്തൊരു ഒന്നര ഇഞ്ച്, രണ്ട് ഇഞ്ച് വേണ്ട, ഒരു ഒന്നര ഒന്നേ മുക്കാൽ ഇഞ്ചിൻ്റെ രീതിക്ക് നമുക്ക് സ്റ്റെം കൊടുക്കാം. നമ്മുടെ പാറ്റേൺ അനുസരിച്ച് നമ്മുടെ ഡിസൈൻ എങ്ങനെയാണ് വരുന്നത് അതിനനുസരിച്ച് നമുക്കിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഓക്കെ, നമ്മളിതിങ്ങനെ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് നമുക്കിനി വേണ്ടത് ലീഫ് ലീഫിനുള്ളതാണ്. ലീഫിന് ഇതുപോലെ തന്നെ ഒരു മൂന്ന് കട്ട് ബീഡാണ് ഞാൻ എടുക്കുന്നത്. അത് ഏതെങ്കിലും ഒരു സ്റ്റെമ്മിൻ്റെ സൈഡിൽ നിന്ന് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറച്ച് ഗ്യാപ്പ് വെച്ചിട്ട് നിങ്ങൾ വീഡിയോ കുറച്ചും കൂടെ നന്നായിട്ട് കാണാൻ ശ്രദ്ധിക്കുക കേട്ടോ. ഇതുപോലെ എടുത്തിട്ട് നമുക്ക് സ്റ്റാർട്ട് ചെയ്യാവേ. നമ്മൾ ഓക്കെ സ്റ്റെമ്മ് വെച്ചു. സ്റ്റെമ്മ് അവിടെ തന്നെ നമ്മൾ ലോക്ക് ചെയ്യുകയാണ്. അത് ടൈറ്റ് ചെയ്തതിന് ശേഷം ഇനി നമുക്ക് ലീഫിനുള്ള കാര്യങ്ങൾ നോക്കാം. ഞാനിപ്പോൾ ഒരു മൂന്ന് ലീഫ് വെച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിൽ പിക്ചറിൽ കുറച്ച് കൂടുതൽ ലീഫുണ്ട്. അപ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വേഗം ചെയ്തെടുക്കണ രീതിയിലാണ് കേട്ടോ നോക്കുന്നത്.
അതാ ഇതുപോലെ കുറച്ച് ഗീപ്പ് ഗ്യാപ്പിൽ, അതായത് സ്റ്റെമ്മിൻ്റെ കുറച്ച് ഗ്യാപ്പിലായിട്ട് നമ്മൾ ത്രെഡ് എടുത്തു. കുറച്ച് ഗ്യാപ്പ് വിട്ട് നമ്മൾ ത്രെഡ് എടുക്കുകയാണ് കേട്ടോ. ത്രെഡ് എടുത്തതിന് ശേഷം മൂന്ന് കട്ട് ബീഡ് ഇട്ടു. പിന്നെ സ്റ്റെമ്മിലേക്ക് ചേർത്ത് വെച്ചൊരു സ്റ്റിച്ച് കൊടുക്കുക. അതിനുശേഷം പിന്നെയും ത്രെഡ് എടുക്കുക. അതായത് നമ്മളിപ്പോൾ മൂന്ന് ബീഡ് വെച്ചിട്ടല്ലേ സ്റ്റിച്ച് ചെയ്യുന്നത്, അത് രണ്ട് ബീഡിൻ്റെ, അതായത് ഒരു ബീഡ് വിട്ടിട്ട് മേളിലേക്ക് കയറ്റി, ഒരു ബീഡിൻ്റെ മേളിലേക്ക് കയറ്റിയിട്ട് അടുത്ത സ്റ്റിച്ച് കൊടുക്കുക. അതാകുമ്പോഴേക്കും ഉണ്ടല്ലോ കുറച്ചും കൂടെ നല്ല രീതിയിൽ നമുക്ക് ആ ലീഫിൻ്റെ ആ ഒരു ഇത് കറക്റ്റായിട്ട് കിട്ടുവേ. നമ്മളിതുപോലെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തു. എന്നിട്ട് മേളിലേക്ക് എടുത്ത് ഒരു ചെറിയൊരു സ്റ്റിച്ച് കൊണ്ട് മേളിലേക്ക് എടുക്കുമ്പോൾ ആ രണ്ട് ബീഡ് നമ്മളുടെ ഫസ്റ്റത്തെ ബീഡിനേലും മേളിലേക്ക് എടുത്ത് വേണം സ്റ്റിച്ച് ചെയ്യാനായിട്ട്. ശേഷം മൂന്ന് ബീഡിട്ട് ഒന്ന് രണ്ട് രണ്ടിൻ്റെ അവിടെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇങ്ങനെ ഒരു ചെരിഞ്ഞ രീതിയിൽ വേണം നിങ്ങൾ സ്റ്റിച്ച് ചെയ്തെടുക്കാനായിട്ട്. ഒരു ലീഫ് പോലെ തോന്നിക്കണം, അത്രയേ ഉള്ളൂ ഇതിൽ വരുന്നൊരു കാര്യം. അപ്പോൾ അതുപോലെ ഓരോന്നിൻ്റെയും മേളിൽ മേളിലായിട്ട് ഓരോ സ്റ്റിച്ച് എടുക്കാൻ ശ്രദ്ധിക്കുക, ലീഫ് കൊടുക്കും. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമ്മളുടെ സ്റ്റിച്ചിങ്ങൊക്കെ ഏകദേശം കഴിയുമ്പോൾ നമ്മളുടെ ഫ്ലവറും ലീഫൊക്കെ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. എന്തെങ്കിലുമൊക്കെ സംശയങ്ങളുണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. Okay, bye.